ഉച്ചയ്ക്ക് ചോറുണ്ണാൻ നേരത്തെ കറിയില്ല എന്നോർത്തുകൊണ്ട് ആരും വിഷമിക്കണ്ട. നമുക്ക് ഇന്നൊരു ഒരു മുളക് ചമ്മന്തി ഉണ്ടാക്കാം. കുറച്ച് ഉള്ളി, ഒരു അഞ്ചെട്ട് പത്ത് ഉള്ളി ആദ്യം പൊളിച്ചെടുക്കുക. ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് അതിനകത്തേക്ക് ഇട്ടങ്ങ് ഫ്രൈ ആക്കി എടുക്കണം. ഫ്രൈ ആകുമ്പോഴത്തേനും അതിൻ്റെ കൂടേക്കൊരു പത്ത് പതിനഞ്ച് മുളക് മുളക് നല്ല കറുക്ക പോലെ കറുത്തതുപോലെ ഇങ്ങനെ ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. എന്നാലാണ് മുളക് അരയ്ക്കുമ്പോഴത്തേനും നല്ല കറുത്ത കളറിലിരിക്കുന്നതാണ് കാണാനും ടേസ്റ്റും അതാണ്. തീ കുറച്ച് വെച്ച് പയ്യെ ചൂടാക്കി എടുത്താൽ മതി, അല്ലെങ്കിൽ ചിലപ്പോൾ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഈ ഒരു ചമ്മന്തി ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ എന്തോരം ചോറ് വേണമെങ്കിലും കഴിക്കാം. വായിക്കട വെള്ളം വരുമോ ഉണ്ടാക്കുമ്പോഴത്തേനും തന്നെ. അത്ര മൂത്താൽ മതി. ഇത് നമുക്ക് വാങ്ങി വെച്ച് ചൂടാറിയിട്ട് വേണം അരച്ചെടുക്കണമെങ്കിൽ. ഒരു എണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് എന്നാ പപ്പടം ഉണ്ടെങ്കിലുണ്ടല്ലോ, ഒരു പപ്പടം അല്ലെങ്കിൽ രണ്ട് പപ്പടമൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാമോ? അതെ, ഇങ്ങനെ മുറിക്കുക. പെട്ടെന്നുള്ള പരിപാടികളൊക്കെയാണ് ഇതൊക്കെ. ഓരോന്ന് കാച്ചിയെടുത്താലും മതി. ഇങ്ങനെ ഇങ്ങനെ നമ്മൾ എണ്ണം കുറവാണെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമായിരിക്കും നല്ലത്. നമുക്ക് കാണാനും ഒരു ഒരു പാത്രത്തിലേക്ക് ഇട്ട് വെക്കുമ്പോഴത്തേന് നല്ല ചുമന്ന കളറിലാക്കി വറക്കണം, നല്ല ക്രിസ്പി ആയിട്ട്. എന്നിട്ട് വേണമെങ്കിൽ ഇതിനകത്തേക്ക് കുറച്ച് മുളക് വേണമെങ്കിൽ ഇടാം. ഉണ്ട്, ഇത്ര മഞ്ഞ കളറിൽ പോലെ ആയിട്ടുണ്ട്. ഇതുപോലെ ആക്കിയിട്ട് നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. എല്ലാവരും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിക്കണമായിരിക്കും. എന്നാലും ഞാൻ ഇന്ന് എൻ്റെ ഉച്ചക്കത്തെ കറികൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഫ്രിഡ്ജിൽ അവിയലൊക്കെ ഇരിപ്പുണ്ട് വിഷുവിൻ്റെ, ഞാൻ എടുത്തില്ല. ആ ചീഞ്ചട്ടി തന്നെ എണ്ണ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുക. എന്നിട്ട് അതിനകത്തേക്ക് കുറച്ച് എണ്ണ ഒഴിക്കുക. ഇന്നത്തെ എളുപ്പക്കറികൾ കാണിക്കാനാണ് ഇത്.
രണ്ട് മുട്ട നല്ലപോലെ എണ്ണ തിളച്ചിട്ട് വേണം മുട്ട പൊട്ടിക്കുന്നത്. നല്ല കൊമ്മള പോലെ വരും. ഇത് ഫ്രിഡ്ജിലിരുന്ന മുട്ടയാണേ. അതിൻ്റെ മുകളിലേക്ക് ഒരു നുള്ള് ഉപ്പ്, വേറെ ഒന്നും ചേർക്കണ്ട. എല്ലാവർക്കും ഇങ്ങനെ ഇഷ്ടപ്പെടുമെന്നറിയില്ല. ഇങ്ങനെ ഉണ്ടാ ഇഷ്ടമില്ലാത്തവരും കഴിച്ചിട്ടില്ലാത്തവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ, നല്ല ടേസ്റ്റാണ്. വേണമെങ്കിൽ ഒരു നുള്ളി മസാലപ്പൊടി ഇല്ലേ ഇതിൻ്റെ മുകളിലേക്ക് തൂളാം. ഇതുപോലെ ഒരു മുട്ട പൊരിച്ച് മാത്രം നേരത്തെയൊക്കെ ചോറിനിട്ട്, പക്ഷെ ഇപ്പോൾ ഒരു മുട്ട മാത്രം കൂട്ടി ചോറിനൽ റിസ്ക്കാണ്, കഴിക്കാൻ പറ്റൂല. ഇങ്ങനെ കുത്തി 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 തുള ഉണ്ടാക്കുക. തിരിച്ചിടുമ്പോഴത്തേനും അതിൽ ആവാത്തത് ആയിക്കോളും. പിന്നെ എന്താണെന്ന് വെച്ചാൽ നാടൻ മുട്ടയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അത് വേഗം കുറച്ച് സമയം കൂടുതൽ വേണം. മറ്റേ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന വെള്ള കളറുള്ള മുട്ടയില്ലേ, ഇത് ഇവിടെ ഉണ്ടായ കോഴിയുടെ മുട്ടയാണ്. ആ മുട്ടയ്ക്ക് ഇത്രയും വേവില്ല, ടേസ്റ്റ് ഇതിനാട്ടോ. ഇന്ന് പിന്നെ അക്കീരാനെയും റോക്കീനെയും കുത്തി വെച്ചു. ഇവിടെ ഒരാൾ വന്ന് കുത്തി വെച്ചു. മുട്ട റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മുളകില്ല, അത് അരച്ചെടുക്കാം. മുളക് ഉള്ളിയും കൂടെ ദേ ഇതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഇത്ര പുളിയും കൂടെ അതിനകത്തേക്ക് ഇടണം. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് നമുക്ക് കറക്കിയെടുക്കാം. ഉപ്പിച്ച് കൂടുതൽ ഇടുവാണെങ്കിൽ പുളിയുള്ളതല്ലേ, നമുക്ക് ഇതൊന്ന് കറക്കിയെടുക്കാം. മുളക് റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് എടുത്തിടാം. ഇതിനകത്തേക്ക് നല്ല പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കൈയും കൊണ്ട് അങ്ങ് തിരുമണം കേട്ടോ. അന്നേരമാണ് ആ കൈയുടെ ആ കൈപ്പുണ്യം എന്ന് പറയില്ലേ, അതും കൂടെ അങ്ങ് ചേരണം.
നല്ല സൂപ്പറാണേ. ചോറുണ്ടാങ്ങി. ചോറ് ഇച്ചിരി തീയൽ, ഇച്ചിരി പച്ചടി ഉണ്ടായിരുന്നു, മുട്ടയും ദേ പപ്പടവും മുളകും. ഓക്കെ, കഞ്ഞി കുടിച്ചാലോ? കുശുമ്പിൻ്റെ രാജാത്തീനെ കാണണോ? ദേ ചെറുക്കനെ ഇവിടെ കിടപ്പുണ്ട്. ഒരു കോഴിക്കാലിൻ്റെ കഷ്ണം ഞാൻ കൊടുത്തതാണ്. അവൾ അത് ഇവിടെ കൊണ്ടുവച്ചേക്കുവാണ്. ആ ചെറുക്കൻ വരുമ്പോൾ വഴക്കുണ്ടാക്കാൻ നോക്കിയോട്ടെ കേട്ടെ. അതിൻ്റെ അടിയിലെങ്ങാണ്ട് പോയി ദേഷ്യം പറഞ്ഞത്. അത് തിന്നുമില്ല, അത് തിന്നുകയില്ല, ആർക്കും കൊടുക്കുകയില്ല. മേടിച്ചടാ, ആ മേടിച്ചടാ, ഇതടാ, എന്നാടാ ഇത്, എന്നാടാ ഇത് കൊടുക്കട്ടെ, തേടി കൊടുക്കട്ടെ, എടുത്തടാ, എന്നാ എടുത്തടാ, എടുത്തടാ, കൊടുക്കാൻ വേണ്ടിയതാ അവനെ. അവക്കടെ പണി എന്നാന്നോ, ഒരു സാധനം കൊണ്ട് വെച്ച് നോക്കിക്കൊണ്ടിരിക്കും. ഇവരെ കൊണ്ട് വഴക്കുണ്ടാക്കിയ, ഇവനെ കൊണ്ട് മറ്റവനെ കൊണ്ടും വഴക്കുണ്ടാക്കിക്കുക. അപ്പോൾ വരുമ്പോൾ തി എന്നാൽ അവൾക്ക് കിട്ടണ വഴി തിന്നാൽ പോരെ, തിന്നുമല്ലേ ഏണേ. അവർ വരുന്നുണ്ടോ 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 എന്ന് നോക്കിയിരുന്നിട്ട് വഴക്ക് വഴക്കുണ്ടാക്കും. അതാ കൊടുക്കട്ടെ, എന്നാടാ എന്നാടാ, അവനെ തിന്നാനെ കണ്ടോ, അവന് തിന്നാനെ കൊടുത്താ കേട്ടോ. അവൻ്റെ വയറൊക്കെ നിറഞ്ഞിരിക്കണതാണ്, വയറ് തെറിച്ചിരിക്കുന്നത്. വയറൊക്കെ നിറഞ്ഞതാ, വയറൊക്കെ നിറഞ്ഞതാ. സെറ്റിയുടെ നിറം നോക്ക, വേഗം തിന്നു. ഒരു സാധനം തിന്നുന്നില്ല ജാനു ഇപ്പോൾ. വിരയുടെ മരുന്ന് കൊടുക്കാറായതുകൊണ്ടാണെന്നറിയില്ല. ഇന്ന് രണ്ടുപേർക്കും മരുന്ന് കൊടുക്കണം. ഓ ടോക്കുട്ടാ, ടോക്കുട്ടാ.